അർജുൻ ഇന്ന് നമ്മളോട് വിട പറഞ്ഞു പോയപ്പോൾ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഇട്ടൊരു പോസ്റ്റാണിത്. പോസ്റ്റിൽ സനോജ് പറയുന്നത് ഇങ്ങനെയാണ്: അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികൾ എന്നത് കുമാരനാശാൻ്റെ പ്രസിദ്ധമായ വരികളാണ്. തനിക്ക് വേണ്ടി മാത്രമല്ലാതെ ജീവിക്കുകയും സഹജീവികൾക്ക് കൂടെയുള്ളതാക്കി തൻ്റെ ജീവിതത്തെ മാറ്റുകയും ചെയ്യുന്ന മനുഷ്യർക്ക് മരണമില്ല. അങ്ങനെ കുറേ മനുഷ്യർ എല്ലാ പ്രദേശങ്ങളിലുമുണ്ട്. ഏത് പാതിരാത്രിയായാലും ഒരു വിളിപ്പുറത്ത് സഹായവുമായി ഓടിയെത്തുന്നവർ. അന്നത്തെ ദിവസക്കൂലി കളഞ്ഞ് തനിക്ക് നേരിട്ട് അറിയുകൂടി ചെയ്യാത്ത അപരനെ രക്തം ദാനം ചെയ്ത് മടങ്ങുന്നവർ. വിശക്കുന്ന മനുഷ്യർക്കായി വീട് വീടാന്തരം കയറി പൊതിച്ചോറ് ശേഖരിക്കുന്നവർ. സ്വന്തം ജീവിതം തൃണവൽഗണിച്ച് ദുരന്തമുഖങ്ങളിൽ രക്ഷകരാവുന്നവർ. അർജുൻ അവരിൽ ഒരാളായിരുന്നു. തനിക്ക് വേണ്ടി മാത്രമല്ലാതെ ജീവിച്ച ഒരാൾ. അതുകൊണ്ടുകൂടിയാണ് ആ ചെറുപ്പക്കാരൻ നാടിൻ്റെ ആകെ കണ്ണീരോർമ്മയായി മാറുന്നത്. ജീവിതം എനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭുവന വെളിച്ചത്താൽ വെണ്മ ഞാൻ ഉളവാക്കി എന്ന ധന്യതയോടെ മരണമില്ലാത്ത ഓർമ്മയായി അവൻ മാറുന്നത്. വിട പ്രിയ സഖാവേ എന്ന് പറഞ്ഞാണ് വി കെ സനോജിൻ്റെ Facebook പോസ്റ്റ് അവസാനിക്കുന്നത്. ആ പോസ്റ്റിനൊപ്പമുള്ള ഫോട്ടോ കണ്ട് ചിലരൊക്കെ പറയുന്നത് അർജുൻ യഥാർത്ഥത്തിൽ അതിലില്ല എന്നും അർജുൻ്റെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് കയറ്റിയതാണെന്നുമൊക്കെയാണ്. കഴിഞ്ഞ ദിവസം അർജുൻ്റെ ഫോട്ടോ വെച്ച് പ്രിയ സഖാവെ ആദരാഞ്ജലികൾ എന്ന പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴും പലരും, അതായത് ഇതേ ആളുകൾ തന്നെ ചോദിക്കുന്നത് കേട്ടു, അപ്പോഴേക്കും അവനെ പിടിച്ച് നിങ്ങൾ സഖാവാക്കിയോ എന്ന്. നമ്മുടെ സമൂഹത്തിലെ ചില ആളുകളും ചില മാധ്യമങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. നന്മ ചെയ്തവൻ ഒരു സഖാവാണെങ്കിൽ അതിനെ മറച്ചു വെക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. തെറ്റ് ചെയ്താൽ അവൻ പണ്ടെപ്പോഴെങ്കിലും സഖാവായിരുന്നോ, അല്ലെങ്കിൽ അവൻ്റെ ബന്ധുക്കളോ വേറെ ആരെങ്കിലുമോ സഖാവായി ഉണ്ടോ എന്നന്വേഷിച്ച് പ്രചരിപ്പിക്കും. അതുമല്ലെങ്കിൽ അയൽപക്കത്ത് ആരെങ്കിലും സഖാക്കളുണ്ടോ എന്നെങ്കിലും അന്വേഷിക്കും. അതുമല്ലെങ്കിൽ അയാൾ യാത്ര ചെയ്ത ഓട്ടോ ഓടിച്ച ആളെങ്കിലും സഖാവാണെന്ന് പറഞ്ഞു നടക്കും. അത്ര പെട്ടെന്നൊന്നും മാറുന്ന ഒരു ശീലവുമല്ല അത്. മണ്ണിടിച്ചിലിൽ ഗംഗാവലി പുഴയിൽ ജീവൻ നഷ്ടമായ അർജുൻ സഖാവ് തന്നെ ആയിരുന്നു എന്നതിൽ ഒരു സംശയവും വേണ്ട. ഈ ഫോട്ടോ മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് ഭക്ഷണം എത്തിക്കുന്ന ഹൃദയപൂർവ്വം പരിപാടിയിൽ പങ്കെടുത്ത് തൻ്റെ സഖാക്കൾക്കൊപ്പം എടുത്ത ഫോട്ടോ തന്നെയാണ്. അതിനെ ചോദ്യം ചെയ്യുന്നവർക്ക് മറുപടിയുമില്ല. അർജുൻ ആരായിരുന്നു എന്ന് അവിടുത്തെ നാട്ടുകാർക്കറിയാം. പ്രിയപ്പെട്ട അർജുന് ആദരാഞ്ജലികൾ.